അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, എല്ലാവരുടെയും ശ്രദ്ധ തിരിക്കേണ്ട ഒരു സജീവ സഹകരണ പ്രവർത്തനത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ ശ്രദ്ധ തിരിക്കുന്നത്. KNM Markaz ദഅവയുടെ ദേവാപ്രവർത്തനങ്ങൾ നാട്ടിൽ സജീവമായി ധാരാളം നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. ചെറിയതും വലുതുമായ സമ്മേളനങ്ങളും ക്ലാസുകളും പ്രവർത്തനങ്ങളും ദഅവയുടെ ഭാഗമായി ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രവർത്തനത്തിൻ്റെ ഫണ്ടിൻ്റെ കുറവ് സാമ്പത്തികമായ വളരെയധികം പ്രയാസങ്ങളുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കൽ വളരെ അത്യാവശ്യമായി തീർന്നിരിക്കുന്നു. നമ്മുടെ ഈ മാസം അടുത്ത ജനുവരി മാസം അത് ഫണ്ട് ശേഖരണത്തിൻ്റെ മാസമായി നാം വിവിധമായ പ്രവർത്തനത്തിന് ഉപയോഗപ്പെടുത്തണം. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വരുമാനങ്ങളൊന്നും ഇല്ല. നമ്മുടെ പ്രവർത്തനങ്ങളുടെ സഹായ സഹകരണങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. അതുകൊണ്ട് ഓരോ പ്രവർത്തകനും അവൻ്റെ വരുമാനമുള്ള ഓരോ പ്രവർത്തകനും അവൻ്റെ വരുമാനത്തിൽ 2 ദിവസത്തിൻ്റെ വരുമാനം പ്രവർത്തന ഫണ്ടിലേക്ക് നൽകണം. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആ കാര്യം ഒരിക്കലും നമുക്ക് നഷ്ടമായി തീരുകയില്ല. അള്ളാഹുവിനടുക്കൽ പ്രതിഫലാർഹമായ ഒരു പ്രവർത്തനമായി തീരും, സാലിഹ അമലായി തീരും എന്നതിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ പ്രചരണത്തിനുള്ള വാൾ പോസ്റ്റുകളും പ്രസിദ്ധീകരണങ്ങളുമെല്ലാം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വർഷത്തേക്കുള്ള പ്രവർത്തനത്തിന് ഇങ്ങനെ ഒരു 2 ദിവസത്തെ വരുമാനം ഈ ദവാ ഫണ്ടിലേക്ക് നിങ്ങൾ നൽകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ജനുവരി മാസം 15 വരെയാണ് അതിൻ്റെ പ്രവർത്തനം സജീവമായി നടക്കുന്നത്. ആ സമയത്ത് മറ്റു ഫണ്ടുകളുടെ പ്രവർത്തനം നമ്മുടെ യൂണിറ്റുകളോ മറ്റു ശാഖയുടെ ഭാഗങ്ങളോ നടത്താതിരിക്കണമെന്നുള്ളത് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. കാരണം എല്ലാ ഫണ്ടും കൂടി ആകുമ്പോൾ അത് ജനങ്ങൾക്ക് പ്രയാസകരമായി തീരും. അതുകൊണ്ട് ഇതിലേക്ക് എല്ലാവരുടെയും ഈ മാസം ജനുവരി മാസത്തെ പ്രവർത്തന ഫണ്ടിലേക്ക് ശ്രദ്ധ തിരിക്കണം, അത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഫണ്ടിൻ്റെ ശേഖരണം അത് സ്വീകരിക്കുവാൻ മണ്ഡലം തലത്തിൽ സംസ്ഥാന പ്രതിനിധികൾ വരുന്നതും അവർ സ്വീകരിക്കുന്നതുമാണ്. ഈ ദവാ ഫണ്ടിൻ്റെ സ്വരൂപിക്കുന്നതിൽ എല്ലാവരും ഭാഗമാക്കണമെന്ന് ഏറ്റവും ചുരുങ്ങിയത് ആണ് 2 ദിവസത്തെ വരുമാനം എന്ന് പറയുന്നത്. പക്ഷേ ആശ്വാസങ്ങളും മറ്റു വരുമാനങ്ങളൊക്കെ ഉള്ള ആളുകൾ കൂടുതൽ അത് നൽകുന്നതാണെങ്കിൽ അത് ഏറ്റവും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ ഒരു സൽക്കർമ്മമായി തീരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ കാലത്ത് തൗഹീദിൻ്റെ പ്രവർത്തനം ഏറ്റവും മുന്നോട്ട് പോകുവാൻ അതിന് സാധിക്കുന്ന ഒരു സംഘടന KNM Markaz ദഅവയാണ് എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പ്രവർത്തനത്തിൻ്റെ സാമ്പത്തിക ആ പ്രയാസങ്ങൾ പരിഹരിക്കുവാൻ ഇതിൽ എല്ലാവരും ഭാഗവാക്കായി സഹകരിക്കണമെന്നും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ച് സഹകരിപ്പിക്കാൻ മറ്റുള്ളവരോടുകൂടി അഭ്യർത്ഥിച്ച് അതിലവരെ ഭാഗമാക്കാൻ ശ്രമിക്കണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അത് സാലിഹാമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.